പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, വാത്സല്യമുള്ള കുട്ടികളെ, ലോകമെമ്പാടുമുള്ള എല്ലാ ആളുകളെയും Goodness tv യുടെ ഈ വചന ദീപ്തിയിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ വചനം കേട്ട് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് VACHANADEEPTHI എന്ന പ്രോഗ്രാം ഈശോ നൽകി അനുഗ്രഹിക്കുന്നതിനാൽ ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. വളരെയധികം പേർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, വചനദീപ്തിയിലൂടെ കേട്ട് അനുഗ്രഹം പ്രാപിച്ചതായിട്ട് വളരെയധികം പേർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ മുമ്പിൽ സ്വസ്ഥമായിരുന്ന് സമാധാനമായിട്ടിരുന്ന് വചനം കേൾക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. സ്നേഹമുള്ളവർ, നമുക്കറിയാമല്ലോ, മർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിലേക്ക് യേശു കടന്നു ചെന്നപ്പോൾ മർത്ത പല കാര്യങ്ങളെക്കുറിച്ചും ഉത്കണ്ഠപ്പെട്ടു. മർത്ത കർത്താവിന് ശുശ്രൂഷിക്കുന്ന കാര്യം, അവിടെയുള്ള മറ്റൊരുക്കങ്ങൾ എല്ലാം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉത്കണ്ഠപ്പെടുകയാണ്. അപ്പോൾ കർത്താവ് മർത്തയോട് പറയുന്നത് ഇപ്രകാരമാണ്: മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടുന്നു, പരാതിയും പറയുന്നു. എന്നാൽ ഒരു കാര്യം മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്, അത് മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ നല്ല ഭാഗം മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൾ എൻ്റെ പാദത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ജീവൻ്റെ വചനം ശ്രവിച്ച് അവൾ അനുഗ്രഹം പ്രാപിക്കുന്നു. സ്നേഹമുള്ളവരെ, വചനം നാം കേൾക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം വചനത്തിൽ ആത്മാവുണ്ട്, ജീവനുണ്ട്. അതുകൊണ്ട് അപ്പോൾ തന്നെ അവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈശോയ്ക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവർ, ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള തിരുവചനം ഇതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്.
അവിടെ യേശു അയച്ച എഴുപത്തിരണ്ട് ശിഷ്യന്മാർ മടങ്ങി വന്നുകൊണ്ട് യേശുവിനോട് സംസാരിക്കുന്നതാണ് അതിൻ്റെ പശ്ചാത്തലം. അവരെ പത്താം അധ്യായത്തിലെ ഒന്നാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട് യേശു അവരെ അയക്കുന്നതായിട്ട്. യേശു അയച്ചുകൊണ്ട് പറയുന്നുണ്ട്, വിളവധികം വേലക്കാരോ ചുരുക്കം, അതുകൊണ്ട് വിളഭൂമിയിലേക്ക് കൊയ്ത്തുകാരെ അയക്കാനായിട്ട് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് യേശു പറയുന്നുണ്ട്. കാരണം അത്രയേറെ കൊയ്ത്തിന് പാകമായി കിടക്കുന്നു. ദൈവരാജ്യത്തോട് ദൈവജനം ചേരേണ്ട അവസ്ഥയാണ് വിളവെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. ദൈവരാജ്യത്തെ പറ്റി അറിയാനും ദൈവരാജ്യത്തിലേക്ക് വന്ന് ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുകയുമാണ് യേശു ആഗ്രഹിക്കുന്നത്. അങ്ങനെ വിളവ് അധികമുണ്ട്, എന്നാൽ വേലക്കാർ ചുരുക്കമാണ്, പ്രേക്ഷിതർ ചുരുക്കമാണ്. ഇതുകൊണ്ടാണ് യേശു എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. രണ്ട് പേരെ വെച്ചിട്ടാണ് യേശു അയക്കുന്നത്. എന്നിട്ട് അവർ പോകുന്നതിന് മുമ്പ് യേശു അവരോട് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കണം. അവിടെയുള്ള രോഗികളെ നിങ്ങൾ സുഖപ്പെടുത്തണം, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് യേശു അവരെ അയക്കുന്നത്. നിങ്ങൾ ഒരു കാര്യത്തിനും കൂടുതൽ ശ്രദ്ധ വെക്കേണ്ട. ഇപ്പം മടിശീലയിൽ ഒന്നും നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ വടിയൊന്നും പിടിക്കണ്ട, നിങ്ങൾ ആഹാരത്തിനൊന്നും കരുതണ്ട, രണ്ടു ഉടുപ്പും കരുതണ്ട. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് ചെയ്തു തരും. നിങ്ങൾ ദാനമായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്ന ഈ വചനങ്ങൾ ദാനമായിട്ട് നിങ്ങൾ കൊടുത്താൽ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം തരും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവരെ അയക്കുന്നത്. അവർ അങ്ങനെ അയച്ച് ഓരോ സ്ഥലങ്ങളിലും പോയി കർത്താവിന് വഴിയൊരുക്കി അവർ ചെയ്യുന്നത്. കർത്താവ് വരുന്നതിന് മുമ്പ് കർത്താവിനെ പറ്റി, യേശുവിനെ പറ്റി അവർ പറയുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അവർ സുവിശേഷം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ കർത്താവിന് സ്നാപക യോഹന്നാനെ പോലെ വഴിയൊരുക്കുവാനാണ് അവർ പോകുന്നത്. അവർ അതിനുശേഷം തിരിച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നതാണ് ഇന്നത്തെ പ്രതിപാദ്യം. തിരിച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവർ കൂടുതൽ സന്തോഷിക്കുകയാണ്. വളരെ സന്തോഷിച്ചുകൊണ്ടാണ് തമ്പുരാനോട് പറയുന്നത്, പിശാചുക്കൾ പോലും അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു.
പിശാചുക്കൾ പോലും കീഴടങ്ങുന്നു അങ്ങയുടെ നാമത്തിൽ. വലിയ സന്തോഷമായി. അപ്പോൾ യേശു പറഞ്ഞു, സാത്താൻ ഇടിമിന്നൽ പോലെ ഭൂമിയിലേക്ക് നിപതിക്കുന്നത് ഞാൻ കണ്ടു, താഴേക്ക് നിപതിക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സാത്താൻ പിശാച് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. എന്നാൽ ഇതിലൊന്നും നിങ്ങൾ കൂടുതൽ സന്തോഷിക്കേണ്ട. നിങ്ങൾ സന്തോഷിക്കേണ്ട കാര്യം ഇതാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിലാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതെ, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മേലെ ചവിട്ടി നടക്കാൻ അധികാരം നൽകിയിട്ടുണ്ട്. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, ഉപദ്രവിക്കുകയുമില്ല. എന്നാൽ ഇതിലൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം സ്വർഗത്തിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം. നിങ്ങളുടെ സൽപ്രവൃത്തികൾക്കനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്വർഗത്തിൽ നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആനന്ദം ആയിട്ട് മാറേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിലാണ്. അതിലാണ് ആനന്ദിക്കേണ്ടത്, സന്തോഷിക്കേണ്ടത് എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുക. സ്നേഹമുള്ളവരെ, സ്വർഗത്തിൽ നമ്മുടെ പേരുണ്ടോ? നമുക്ക് ചിന്തിക്കാം. ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആനന്ദിക്കാൻ അവകാശമുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ന് പലർക്കും അത് സ്വർഗത്തിനെ പറ്റി, നിത്യജീവനെ പറ്റി, അതിനെപ്പറ്റി ഒന്നും അവർക്ക് വലിയ കാര്യമില്ല. അതുകൊണ്ടാണ് യേശു ആത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഇവ ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയല്ലോ, അതിൽ അങ്ങയെ സ്തുതിക്കുന്നു. സ്നേഹമുള്ളവരെ, ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും ഇത് മറച്ച് വയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എളിയവർക്കാണ് ഈ സത്യം, ഈ രഹസ്യം ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം. സ്വർഗത്തിൽ നമ്മുടെ പേരുണ്ടായിരിക്കണം. ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടായിരിക്കണം. അതാണ് നമുക്ക് ഏറ്റവും വേണ്ട കാര്യം.
നമ്മുടെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ ആരാണ്? ശിഷ്യന്മാർ ചോദിക്കുന്നു. അപ്പോൾ യേശു അതിന് ഉത്തരം കൊടുക്കുന്നത് ഇപ്രകാരമാണ്: ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യ നിർത്തിക്കൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഈ ശിശുവിനെ പോലെ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. യേശുവിൻ്റെ ഈ മറുപടിയിൽ എല്ലാമുണ്ട്. ഈ ശിശുവിനെ പോലെ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടുമ്പോഴാണ് സ്വർഗരാജ്യത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക. സ്നേഹമുള്ളവരെ, കുട്ടികളുടെ സ്വഭാവ വൈശിഷ്ട്യം നമുക്കറിയാം. കുഞ്ഞു മക്കൾ, നമ്മൾക്ക് ഇപ്പോൾ ഏഴും അഞ്ചും ഒക്കെ വയസ്സായ കുഞ്ഞുമക്കൾ, നാല് വയസ്സായ കുഞ്ഞുമക്കളൊക്കെ കളിക്കുമ്പോൾ അവർ ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ മക്കളായാലും ശരി, സെക്യൂരിറ്റിയുടെ മക്കളായാലും ശരി, തൂപ്പുകാരൻ്റെ മക്കളായി ആരുടെ മക്കളായാലും ശരി, അവരൊക്കെ ഒരുമിച്ച് കളിക്കുമ്പോൾ അവരൊന്നും വലിപ്പ ചെറുപ്പമൊന്നും അവർക്കില്ല. അവരൊന്നായിട്ടാണ് അവർ കളിക്കുന്നത്. അവർക്ക് അതിൻ്റെ അഹങ്കാരങ്ങളോ ഒന്നുമില്ല. അവർ അങ്ങനെ ഒന്നായിട്ട് കളിക്കുന്ന ഒരു പ്രകൃതിയാണ് അവർക്ക്. അവരൊരു വഴക്കിട്ടാൽ തന്നെ അവർക്ക് ഒരു അഞ്ച് നിമിഷത്തേക്ക് പോലുമില്ല. അത് കഴിയുമ്പോൾ അവർ സ്നേഹവും പെട്ടെന്ന് ഇണങ്ങും. അതാണ് മക്കളുടെ ഒരു സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മക്കളുടെ വേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അവരെപ്പോഴും അത് അമ്മേനെയും അപ്പനെയും വിളിച്ചുകൊണ്ടിരിക്കും. ആശ്രയിക്കുക, അപ്പനെയും അമ്മയെയും ആശ്രയിക്കുക. അതാണ് അവരിൽ കാണുന്നത്. ഈശോ പറയുന്നത് അത് തന്നെയാണ്. സ്വയം ചെറുതാകുക, ശിശുക്കളെ പോലെ ചെറുതാക്കാൻ പഠിക്കുക. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം എന്ന മനോഹരമായൊരു പാട്ടുണ്ട്. നമ്മൾ ചെറുതാകുമ്പോഴാണ് ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ വലുതാകുന്നത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നമ്മൾ ആശ്രയിക്കണം പിതാവിനെ, ഈശോയെ ആശ്രയിക്കണം. എല്ലാ കാര്യങ്ങളിലും ഈശോയെ നമ്മൾ ആശ്രയിക്കണം. അങ്ങനെ ഈശോയെ നമ്മൾ യഥാർത്ഥത്തിൽ ആശ്രയിക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോയുടെ മുമ്പിൽ നമ്മുടെ ഒരു ആശ്രയബോധമാണ്. ഈശോ എന്ത് കാര്യമുണ്ടെങ്കിലും ഈശോയോട് പറയുന്നു, ഈശോയോട് പറഞ്ഞ് നടത്തുന്നു, പെരുമാറുന്നു. അതാണ് തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. യേശു നമുക്കറിയാമല്ലോ, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോഴൊക്കെ തൻ്റെ പരസ്യ ജീവിതത്തിൽ ഈശോ എല്ലാം പിതാവിനോട് ചോദിച്ചിട്ടാണ് ഈശോ ചെയ്തിരുന്നത്. പിതാവിനെ പരിപൂർണമായിട്ട് ആശ്രയിച്ചിട്ടാണ്. പിതാവ് പറയുന്നത് മാത്രമാണ് യേശു പറഞ്ഞത്. പിതാവ് കാണുന്ന പോലെ യേശു കണ്ടു. നമ്മളും ഈ ആശ്രയബോധം, ഈ തമ്പുരാനോടുള്ള ആശ്രയബോധം നമുക്കുണ്ടാകണം എന്നാണ് യേശു പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ നാം കാണുന്നു. കൂടാതെ ലൂക്കായുടെ സുവിശേഷത്തിലും പതിനെട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ശിശുക്കൾ ഈശോൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ശിഷ്യന്മാർ തടയുമ്പോൾ പറയുന്നുണ്ട്, അവരെ തടയണ്ട, അവരെൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ, കാരണം സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സ്നേഹമുള്ളവരെ, ഈശോ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നമ്മിൽ ഈ കുട്ടികളുടെ ആ സ്വഭാവ വൈശിഷ്ട്യം നമ്മിലും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധ്യത ഒരുങ്ങുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ സുവിശേഷ ഭാഗ്യങ്ങൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെയുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇപ്രകാരമാണ്: ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ആത്മാവിൽ ദരിദ്രർ, ഞാൻ സമ്പന്നനാണ്, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, സ്വയം ആശ്രയിച്ച് ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എനിക്കൊന്നിനും കുറവില്ല എന്ന ചിന്തയല്ല, എന്നിൽ പോരായ്മകളുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാവിൽ ദാരിദ്ര്യം, എളിമ, ആ സ്വഭാവമുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നാണ് കർത്താവ് പറയുന്നത്. നമുക്കറിയാമല്ലോ, ലൂക്കായുടെ സുവിശേഷത്തിൽ ഒരു ഫരിസയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ യേശു പറയുന്നുണ്ട് ഇതിനു വേണ്ടി. ആ ഫരിസയൻ എങ്ങനെയാണ്? ഫരിസയൻ ദേവാലയത്തിനകത്തേക്ക് കടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ദുർമാർഗിയെ അല്ല, ഞാൻ വ്യഭിചാരിയല്ല, ഞാൻ അകൃത്യങ്ങൾ ചെയ്യാറില്ല, പാപമൊന്നും ഞാൻ ചെയ്യാറില്ല. ആ എന്നിട്ട് പറയുന്നത്, ഞാൻ ദശാംശം കൊടുക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ ആ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
തന്നിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ഫരിസേയനിലെ കർത്താവ് കണ്ടത്. എന്നാൽ ആ ചുങ്കക്കാരനാകട്ടെ, അതെ, ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പോലും തനിക്ക് യോഗ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ വരെ ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൻ ഒരു വാക്കാ പറഞ്ഞുള്ളൂ, പാപിയായ എന്നിൽ കരുണ തോന്നണേ, എന്നിൽ കനിയണമേ. സ്നേഹമുള്ളവരെ, കർത്താവ് പറയുക, ആ ചുങ്കക്കാരിലാണ് സ്വർഗം പ്രസാദിച്ചത്, അവനാണ് നീതീകരിക്കപ്പെട്ടത് എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ആത്മാവിൽ ദരിദ്രർ, എളിമയുള്ളവർ ഭാഗ്യവാന്മാരാണ്. കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർ, അവർക്കാണ് സ്വർഗരാജ്യം. വീണ്ടും അവിടെ പറയുന്നുണ്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണുമെന്ന് വെച്ചാൽ സ്വർഗത്തിൽ ആയിരുന്ന് ദൈവവുമായിട്ട് അവർ ജീവിക്കും. എന്താണ് ഹൃദയശുദ്ധി? എൻ്റെ ഞാൻ എപ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എപ്രകാരമാണ് ഞാൻ പെരുമാറുന്നത്, അതുപോലെ തന്നെയായിരിക്കണം എൻ്റെ ഉള്ളവും. അകവും പുറവും ഞാൻ ഒരുപോലെയാകണം. ഹൃദയശുദ്ധിക്ക് നേരെ വിപരീതമായുള്ള പദമാണ് കാപട്യം. നമ്മൾ ആ കാപട്യമില്ലാതെ ഹൃദയശുദ്ധി, ഹൃദയത്തിൽ നിഷ്കളങ്കമായിട്ട് നിഷ്കളങ്കതയോടെ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സ്വർഗത്തിന് അർഹരാണ്, ദൈവത്തെ കാണാൻ അർഹരാണ്. വീണ്ടും പറയുന്നുണ്ട് അതിൽ, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കേണ്ടി വരിക. സ്നേഹമുള്ളവരെ, വളരെയധികം ആളുകൾ നീതിക്ക് വേണ്ടി ഇന്ന് പീഡനമേൽക്കുകയാണ്. അവർ സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതെ, യേശു പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ലോകം എന്നെ ദ്വേഷിച്ചു, അതിനാൽ നിങ്ങളെയും ദ്വേഷിക്കുന്നു.
അതിനാൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, ദാസൻ യജമാനേക്കാൾ വലിയവനല്ല. എന്നെ അവർ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. സ്നേഹമുള്ളവരെ, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ അനവധിയാണ്. അതുകൊണ്ട് പറയുകയാണ്, സ്വർഗരാജ്യം അവരുടേതാണ്. വീണ്ടും പറയുന്നുണ്ട്, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ തുള്ളിച്ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഒരു പരിഹാസമേൽക്കുക. ഈശോയുടെ വചന ശുശ്രൂഷയ്ക്കോ ഈശോയുടെ ശുശ്രൂഷകൾക്കോ ഏത് ശുശ്രൂഷകൾക്കും ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ, ഈശോയുടെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് പേര് നമുക്ക് എതിരായിട്ട് വരും, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും, പരിഹസിക്കും. അപ്പോഴൊക്കെ കർത്താവ് പറയുക, അപ്പോൾ നിങ്ങൾ തുള്ളിച്ചാടണം. ചിലപ്പോൾ പീഡനമേൽക്കേണ്ടി വരും, അപ്പോഴൊക്കെ നിങ്ങൾ തുള്ളിച്ചാടണം. പൗലോസിനും സീലാസിനും അടികൊണ്ടപ്പോൾ അവരാനന്ദിച്ച് ജയിലിൽ സ്തുതിച്ച് പാടിയെന്നാണ് പറയുന്നത്. അപ്പോൾ തുള്ളിച്ചാടണം, കാരണം സ്വർഗത്തിൽ അവരുടെ പ്രതിഫലം വലുതായിരിക്കും. സ്നേഹമുള്ളവരെ, അങ്ങനെ നമ്മൾ സ്വർഗത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെടണമെങ്കിൽ, ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുകൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അതേ കൊച്ചുകുട്ടികളെ പോലെ ചെറുതാകണം. നീതിക്ക് വേണ്ടി പീഡനം നമ്മൾ അനുഭവിക്കണം. ദൈവരാജ്യത്തിന് വേണ്ടി സഹനങ്ങൾ കടന്നു വരുമ്പോൾ അതെല്ലാം ക്ഷമയോടെ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോകണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ മറ്റൊരു കാര്യം, അടുത്ത അധ്യായത്തിൽ, അഞ്ചാം അധ്യായം കഴിഞ്ഞ ആറാം അധ്യായത്തിൽ യേശു ഒരു കാര്യം കൂടി വ്യക്തമാക്കി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപങ്ങൾ കരുതി വെക്കരുത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപിക്കുക, സ്വർഗത്തിനായിട്ട് നിക്ഷേപിക്കുക. ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വെച്ചാൽ ഇരുമ്പ്, തുരുമ്പ്, കീടങ്ങളെല്ലാം എടുത്ത് ചീത്തയായി പോകും. എന്നാൽ സ്വർഗത്തിലാണ് നിങ്ങളുടെ നിക്ഷേപങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വഴിയുണ്ട്. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നാം തിരിച്ചറിയുക, ജീവകാരുണ്യ പ്രവൃത്തികൾ നാം ചെയ്യാനായിട്ട് നാം ഉത്സാഹിക്കുക.
ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ യേശു നമ്മെ പഠിപ്പിച്ചു തരുന്നത് അത് തന്നെയാണ്. ധനമുണ്ടാകുന്നതല്ല പ്രശ്നം, ആ ധനത്തെ വേണ്ട രീതിയിൽ നാം പങ്കുവയ്ക്കുവാൻ നാം പഠിച്ചിരിക്കണം. ഒരുത്തന് ലൗകിക സമ്പത്തുണ്ടായിരിക്കെ അവൻ്റെ സഹോദരൻ സഹായം അർഹിക്കുന്നവനായിട്ട് കണ്ടിട്ടും അവനെതിരെ ഹൃദയം അടയ്ക്കുന്നെങ്കിൽ ദൈവസ്നേഹം അവനിൽ എങ്ങനെ കുടികൊള്ളും? വാക്കിലും സംസാരത്തിലും ഒന്നുമല്ല, പ്രവൃത്തിയിലാണ് നമുക്ക് തെളിയിക്കേണ്ടത്. യാക്കോബ് ശ്ലീഹായും അത് വ്യക്തമാക്കി തരുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം സ്നേഹമുള്ളവരെ. അതിനാൽ സ്വർഗരാജ്യം നേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെയും നിങ്ങളുടെയും പേരുകൾ ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നാം വേണ്ടത് ശിശുക്കളെ പോലെ മാനസാന്തരപ്പെടുക. നമ്മൾ ചെറുതാകാൻ നാം പഠിക്കണം, എളിമയുള്ളവരാകാൻ നാം പഠിക്കണം. നമ്മുടെ സഹനങ്ങളിൽ നമ്മൾ പതരരുത്. യേശു പറഞ്ഞിട്ടുണ്ട്, ധൈര്യമായിരിക്കുക, നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടായിരിക്കും, ഞാൻ ലോകത്തെ ജയിച്ചടക്കിയിരിക്കുന്നു. കർത്താവ് സഹനങ്ങളിൽ ജയിച്ചെങ്കിൽ നമുക്കും ജയിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സ്നേഹമുള്ളവരെ, കാരുണ്യ പ്രവൃത്തികൾ, ജീവകാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈശോ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം കരുതി വയ്ക്കും. സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കും, നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഏറ്റവും വലിയൊരു കാര്യം നാം ആനന്ദിക്കേണ്ടത്, സന്തോഷിക്കേണ്ടത് നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിലാണ്. ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെ പേരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ മഹത്വം. ഹാലേലുയ, ഹാലേലുയ.